ലെപ്പേർഡിന്റെ ടെറിട്ടറി മാർക്കിംഗ് ആണ്.
ലെപ്പേർഡിന്റെ ടെറിട്ടറി.
അടുത്തൊരു ടൈഗറോ ലെപ്പേർഡോ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഇൻഫർമേഷനാണ് ഈ ടെറിട്ടറി മാർക്കിംഗ്. എന്തിനാ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം നമ്മൾ വീട് വെക്കുന്നല്ലോ, അപ്പം നമ്മുടെ അതിർത്തികൾ നമ്മൾ കോമ്പൗണ്ടുകൾ തീരുമാനിക്കുന്നത്. അതേപോലെയാണ് ലെപ്പേർഡ്സ് ടൈഗറൊക്കെ അവർ കോമ്പൗണ്ട് തീരുമാനിക്കുന്നത്. ഈ മരത്തിൽ സ്ക്രാച്ച് ചെയ്യുന്നത് മഡ്, ഇത് മഡ് സ്ക്രാച്ചാണ്. അപ്പോൾ ഇതിലവർ യൂറിൻ സ്പ്രേ ചെയ്യുകയും ചെയ്യും. അതിപ്പോൾ അടുത്തൊരു ലെപ്പേർഡ് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ യൂറിന്റെ സ്മെല്ലറിയാൻ പറ്റും. സ്മെല്ലറിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരാളുണ്ട്, അപ്പം അതിനകത്ത് അവരുടെ അനുവാദമില്ലാതെ കയറാൻ പാടില്ല. ആ കയറി കഴിഞ്ഞാലും ഇവർ തമ്മിൽ എപ്പോഴെങ്കിലും കണ്ടുമുട്ടും. ആ കണ്ടുമുട്ടുന്ന സമയത്താണ് ശരിക്കും ഒരു 1-1.5 മണിക്കൂറോ ഫൈറ്റിങ് നടക്കുന്നത്. ഫൈറ്റിൽ ഒരുത്തൻ ഡിഫീറ്റ് ആയി കഴിഞ്ഞാൽ ആ ടെറിട്ടറി അങ്ങോട്ട് പോകണം. പിന്നെയുള്ളവനാണെങ്കിൽ ആ ടെറിട്ടറിയുടെ കിങ്ങായിട്ട് മാറും. അപ്പോൾ ആ ഭാഗത്ത് ഒരാൾക്ക് മാത്രമേ ഫുഡ് റിസോഴ്സ്. പൊതുവേ ടൈഗറും ലെപ്പേർഡും ഫീമെയിലും മെയിലും തനിച്ചേ ജീവിക്കുന്നത്. അവർ ബ്രീഡിങ് സമയത്ത് മാത്രമേ ഒന്നിച്ചുണ്ടാവുള്ളൂ. പിന്നെ മാക്സിമം ഒരു കബ്ബ് 3 വയസ്സ് വരെ കൂടെ നിർത്തും. 3 വയസ്സ് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ മദർ വന്നിട്ട് കബ്ബിനടിച്ച് പുറത്താക്കും, ഇല്ലെങ്കിൽ കബ്ബ് വന്നിട്ട് മദറിനടിച്ച് പുറത്താക്കുകയും ചെയ്യും. അതൊരു കോംപ്ലിക്കേഷനാണ് അവർക്ക് തമ്മിൽ. എന്ന് വെച്ചാൽ ഒരു ഹോം റേഞ്ചിൽ ഒരു ടൈഗറോ ലെപ്പേർഡോ മാത്രമേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. മാക്സിമം നല്ലൊരു കാട്ടിലുള്ള ടൈഗറോ ലെപ്പേർഡോ ആണെങ്കിൽ മാക്സിമം 16-18 വർഷം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഉണ്ടാവില്ല. മാക്സിമം 20-ൽ നിന്ന് 40 സ്ക്വയർ കിലോമീറ്റർ വരെയാണ് ഒരു കടുവയുടെ ലെപ്പേർഡിന്റെ സ്ക്വയർ മറ്റേ ടെറിട്ടറി
ഈ മെയിലും ഫീമെയിലും തമ്മിൽ അടി ഉണ്ടാവുമോ?
ഉണ്ടാവും. എന്തായാലും അടുത്ത മെയിലാണ്. എന്താ വെച്ചാൽ ആ ഒരു ബ്രീഡിങ് അല്ലാത്ത സമയത്ത് മാത്രമാണ് ഈ ഇഷ്യൂ വരുന്നത് മെയിനായിട്ട്. പക്ഷെ ഒരു കടുവയിൽ ലെപ്പേർഡ് ഒരു ടെറിട്ടറി ഉണ്ടാവും.
ആ, രണ്ട് കടുവയും രണ്ട് ലെപ്പേർഡും ഉണ്ടാവില്ല.
ഓ, കടുവയും ഇല്ല.
ഉണ്ടാവില്ല.